ഇത് Mass Motors, നമ്മുടെ ഹോണ്ട വണ്ടിയുടെ ഹോണ്ട ട്രിഗറാണ് വണ്ടി. അതിൻ്റെ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. നിലവിൽ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ശരിക്കും വണ്ടി ഉപയോഗിക്കാണ്ട്, എനിക്ക് തോന്നുന്നു വണ്ടി ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചിട്ട് വന്ന മിസ്റ്റേക്കാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. കുറച്ച് തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസും കാണുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഈ ടാപ്പിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നിലവിലെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കലാണ് അതിനൊരു പരിഹാര മാർഗ്ഗമുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാൽ തൽക്കാലം മാറി നിൽക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒട്ടുമിക്ക വണ്ടികളിലും അങ്ങനെയാണ് കാണാറ്. അപ്പോൾ നമുക്ക് ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്ത കാര്യം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ്, അതായത് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ബാറ്ററി ചാർജ് കുറവാണ്. ഞാൻ ബാറ്ററി ഒന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നിലവിൽ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ. ഓക്കെ.